വളാഞ്ചേരി JCI 17-ാമത് ഇൻസ്റ്റലേഷൻ സെറിമണി കാവുമ്പ്രം പാറക്കൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്നു. ചടങ്ങിൽ 2024 വർഷത്തെ പ്രസിഡന്റായ വി പി ഹിസ്ഹാക്ക് മാസ്റ്റർ പ്രതിജ്ഞ ചൊല്ലി ചുമതലയേറ്റു. പരിപാടിയിൽ കഴിഞ്ഞ വർഷത്തെ പ്രസിഡന്റ് ഫിറോസ് തൊഴുക്കാട്ടിൽ അധ്യക്ഷനായിരുന്നു. സോൺ പ്രസിഡന്റ് കെ എസ് ചിത്ര പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
I do solemnly swear that I will faithfully execute the office of President of JCI Valanchery and will, to the best of my ability, serve as the living example of this organization's philosophy and belief and uphold
cine artist സുവർണ സജീഷ് മുഖ്യ അതിഥിയായിരുന്നു. Zone vice president doctor Asif Pulath, Haris K T, Arafat N, secretary Subhash Illath എന്നിവർ സംസാരിച്ചു.
ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്ന ഏതൊരു അംഗത്തിനും, ഏതൊരു അംഗത്തെ സംബന്ധിച്ചിടത്തോളം സ്വപ്നതുല്യമായ ഒന്നു തന്നെയാണ് ഈ പ്രസിഡന്റ് പദവി. 2024 വർഷത്തെ വളാഞ്ചേരി ജെസിഐയുടെ അധ്യക്ഷനാവാൻ എനിക്ക് അവസരം നൽകിയ എന്റെ എല്ലാ ജെസി സുഹൃത്തുക്കളും ഈ അവസരത്തിൽ മുൻനിരയിലേക്ക് എത്തിക്കുന്ന വലിയൊരു പദ്ധതി ഞങ്ങളുടെ ജിബിയിൽ ചർച്ച ചെയ്യുകയും വരും ദിവസങ്ങളിൽ അത് എല്ലാവരുടെയും സഹായത്തോടുകൂടി, സഹകരണത്തോടുകൂടി നടപ്പിലാക്കാൻ ഞങ്ങൾ ശ്രമിക്കുമെന്ന് ഈ അവസരത്തിൽ നിങ്ങളെ അറിയിക്കുകയാണ്.